ഓം ശ്രീ ആഞ്ജനേയായ നമ. M S V four Astro റിസർച്ചിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം. ഞാൻ എം എസ് വിനീത്. എന്നോട് പല ആളുകളും ജ്യോതിഷപരമായിട്ടുള്ള കാര്യത്തിന് സമീപിച്ചപ്പോഴും ചോദിച്ച ഒരു ചോദ്യമാണ്, വീട്ടിൽ വിഗ്രഹങ്ങൾ വെച്ച് ആരാധിക്കുന്നത് കൊണ്ട് എന്തെങ്കിലും ദോഷമുണ്ടോ? അങ്ങനെ വിഗ്രഹങ്ങൾ വെക്കുന്നത് കൊണ്ട് എന്തെങ്കിലും ഗുണമുണ്ടോ? ജീവിതത്തിൽ അങ്ങനെ എന്തെങ്കിലും പോസിറ്റീവായിട്ടുള്ള എന്തെങ്കിലും കാര്യത്തിന് അങ്ങനെ ഉപകാരപ്രദമാകുമോ? അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ പല ആളുകളും ചോദിച്ചിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ ഒരു വീഡിയോ ഞാനിപ്പോൾ ചെയ്യുന്നത്. അതായത് വിഗ്രഹം വീട്ടിൽ വെച്ച് ആരാധിക്കുന്നത് കൊണ്ടുള്ള പ്രശ്നങ്ങളെക്കുറിച്ചാണ് ഈ ഒരു വീഡിയോയിൽ ഞാൻ പറയുന്നത്. എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കൂടി കമൻറ്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്താൻ ശ്രമിക്കുക. പരമാവധി വീഡിയോസ് ഒന്ന് ലൈക്ക് കൂടി ചെയ്തു പോവുക. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കാം. ക്ഷേത്രങ്ങളിൽ വിഗ്രഹങ്ങൾ വളരുന്ന വിഗ്രഹങ്ങളാണ്, ആ ഒരു ഫുൾ പവറിലിരിക്കുന്ന വിഗ്രഹങ്ങളാണ്. അതായത് ഒന്നെങ്കിൽ തടിയിൽ തീർത്ത വിഗ്രഹങ്ങളാകാം, അതല്ലെങ്കിൽ ശിലയിൽ തീർത്ത വിഗ്രഹങ്ങളാകാം. ശിലയിൽ തന്നെ കൃഷ്ണശില, കൃഷ്ണശിലയിൽ പെടുന്ന ആ ഒരു വിഭാഗത്തിൽപ്പെട്ട ശിലകളാണ് ക്ഷേത്ര ബിംബങ്ങൾക്ക്, വിഗ്രഹങ്ങൾക്ക് വിഗ്രഹങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി എടുക്കുന്നത്. അതിന് എല്ലാ ശിലകളും എടുക്കത്തില്ല, അതിൽ തന്നെ ചില പ്രത്യേക അനുപാതത്തിൽ ഉള്ള ശിലകൾ മാത്രമേ എടുക്കുകയുള്ളൂ. അതായത് ഏഴ് സ്വരങ്ങൾ വരത്തക്ക രീതിയിലുള്ള, നമ്മളത് പൊട്ടി നോക്കുമ്പോൾ അങ്ങനെയുള്ള ഒരുപാട് ആസ്പെക്ട്സ് അതിനകത്തുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നോക്കിയതിന് ശേഷമാണ് ക്ഷേത്രങ്ങളിൽ വിഗ്രഹങ്ങൾ നിർമ്മിക്കാൻ വേണ്ടി ശിലകൾ സെലക്ട് ചെയ്യുന്നത്. അപ്പം ക്ഷേത്രങ്ങളിൽ കറക്റ്റായിട്ടുള്ള ആചാര അനുഷ്ഠ അനുഷ്ഠാനങ്ങളെല്ലാം നല്ല രീതിയിൽ ചെയ്യുന്നത് കൊണ്ട് തന്നെ ക്ഷേത്രങ്ങളിൽ വിഗ്രഹങ്ങൾ ഒരു കുഴപ്പവുമില്ല. പക്ഷേ ഭവനങ്ങളിൽ വിഗ്രഹങ്ങൾ വെക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം വിഗ്രഹങ്ങൾക്ക് ഇപ്പം ഫുൾ പാക്ക്ഡായിട്ടുള്ള വിഗ്രഹങ്ങൾ കാണും, അതായത് ഫുള്ളായിട്ടുള്ള സോളിഡ് വിഗ്രഹങ്ങൾ കാണും. അതായത് അകം പൊള്ളയല്ലാത്ത രീതിയിലുള്ള ഫുൾ സോളിഡായിട്ടുള്ള വിഗ്രഹങ്ങൾ. അത് നല്ല രീതിയിലുള്ള പവർ, ആ ഒരു ദൈവാധീനം വന്നു കഴിഞ്ഞാൽ വിഗ്രഹങ്ങൾ വളരാനുള്ള സാധ്യതകളുണ്ട്. അപ്പോൾ വീടുകളിൽ, ഭവനങ്ങളിൽ, പ്രത്യേകിച്ച് പൂജാമുറികളിലൊക്കെ വിഗ്രഹങ്ങൾ വെക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മൾ പ്രാർത്ഥന പോലും, അപ്പം വിളക്ക് തെളിയിച്ച് പ്രാർത്ഥിക്കുമ്പോൾ പോലും വിഗ്രഹങ്ങൾക്ക് ആ ഒരു പവർ വരാനുള്ള സാധ്യത, കൂടുതലാണ്. അങ്ങനെ വരുന്നത് കൊണ്ട് തെറ്റില്ല. പക്ഷേ നമ്മൾ ആ ഒരു കറക്റ്റ് ആ ഒരു അനുഷ്ഠാനം പാലിച്ചു പോയില്ലെങ്കിൽ പിന്നീട് അത് ദോഷം ആയിട്ട് കലാശിക്കാനുള്ള സാധ്യതകളാണ് ഏറെ. അപ്പം ഭവനങ്ങളിൽ vigraham വിഗ്രഹങ്ങൾ സ്ഥാപിക്കുമ്പോൾ, പ്രത്യേകിച്ച് പൂജാമുറികളിലൊക്കെ സ്ഥാപിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അങ്ങനെയുള്ള കാര്യങ്ങൾ ഒഴിവാക്കുന്നതാണ് ഒരു പരിധിവരെ നല്ലത്. അപ്പം ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പറയാനാണ് ഈ ഒരു വീഡിയോ ഞാൻ ചെയ്യുന്നത്. ആദ്യമായിട്ട് ഞാനിപ്പം പറയാൻ പോകുന്ന സർപ്പവിഗ്രഹങ്ങൾ പ്രതിഷ്ഠിക്കുമ്പോഴുള്ള പ്രശ്നമാണ് ഞാൻ ആദ്യം പ്രതിപാദിക്കുന്നത്. കേരളത്തിനകത്തും പുറത്തും പല ക്ഷേത്രങ്ങളിലും ഞാൻ ദർശനം നടത്തിയപ്പോൾ കണ്ടുവന്ന ഒരു കാര്യം, അതിൻ്റെ പുറത്തുള്ള കടകളിലൊക്കെ, ക്ഷേത്രത്തിൻ്റെ പുറത്തുള്ള കടകളിലൊക്കെ ഇങ്ങനെ നല്ല രീതിയിൽ ഫ്രെയിം ചെയ്ത് വെച്ച, നല്ല രീതിയിൽ ഉണ്ടാക്കിയിട്ടുള്ള നാഗപരമായിട്ടുള്ള വിഗ്രഹങ്ങൾ, സർപ്പവിഗ്രഹങ്ങൾ കണ്ടിട്ടുണ്ട്. അത് കണ്ടാൽ തന്നെ നല്ല ഐശ്വര്യമാണ്, നമുക്ക് മേടിക്കാൻ തോന്നും. പക്ഷേ ഒരു കാരണവശാലും ഇങ്ങനെയുള്ള കടകളിൽ നിന്ന് ഇങ്ങനത്തെ വിഗ്രഹങ്ങളൊന്നും മേടിച്ച് വീട്ടിൽ കൊണ്ടുചെന്ന് വെക്കരുത്. വെച്ച് കഴിഞ്ഞാൽ അതിന് പലതരത്തിലുള്ള ദോഷങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതകൾ ഉണ്ടാകും. പല ആളുകളുടെ അനുഭവങ്ങൾ ഞാൻ കേട്ടിട്ടുണ്ട്. അതിനകത്ത് എൻ്റെ അടുത്ത് ഇങ്ങനെ ജ്യോതിഷപരമായിട്ട് നോക്കാൻ അടുത്തിടയിൽ ഒരു ബിസിനസ്സുകാരൻ ഒരാൾ വന്നിരുന്നു. അപ്പം അദ്ദേഹം നല്ല രീതിയിൽ ബിസിനസ് നല്ല രീതിയിൽ ഉദിച്ചു നിന്ന ഒരു സമയമായിരുന്നു. പക്ഷേ പെട്ടെന്ന് അദ്ദേഹത്തിൻ്റെ ബിസിനസ് ഡൗൺ ആകുകയും ഫിനാൻഷ്യലി ഒരുപാട് ഇഷ്യൂസ് ഉണ്ടാവുകയും കുടുംബപരമായിട്ട് ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുകയും ചെയ്തു. അപ്പം ഞാൻ കവടിയിൽ നോക്കിയപ്പം അങ്ങനെ വലിയ പ്രശ്നങ്ങളൊന്നും അദ്ദേഹത്തിന് കണ്ടില്ല. കാരണം ബിസിനസ് പരമായിട്ട് നല്ല രീതിയിൽ ഷൈൻ ചെയ്ത് നിൽക്കേണ്ട സമയം തന്നെയായിരുന്നു അന്ന്, ആ ഒരു സമയത്ത്. പക്ഷേ എനിക്ക് കാണാൻ കഴിഞ്ഞ ഒരു ഒരു കാര്യം, അദ്ദേഹത്തിൻ്റെ വീട്ടിൽ നാഗപരമായിട്ടുള്ള സർപ്പത്തിൻ്റെ ഒരു സാന്നിധ്യം അദ്ദേഹത്തിൻ്റെ വീട്ടിൽ കണ്ടു. അങ്ങനെ ആ ഒരു സർപ്പസംബന്ധമായിട്ടുള്ള ദോഷം കാരണമാണ് ആ ഒരു ബിസിനസ്സിൽ പെട്ടെന്നുള്ള ഒരു ഇടിവ് ഉണ്ടാകാനുള്ള സാധ്യത ഉണ്ടായത്. അപ്പം പുള്ളിയോട് ഞാൻ പല കാര്യങ്ങളും ചോദിച്ചറിഞ്ഞു. അദ്ദേഹം നല്ല രീതിയിൽ അങ്ങനെ വഴിപാടുകളൊക്കെ ചെയ്യുന്ന ഒരു വ്യക്തിയാണ്, അമ്പലങ്ങളിലൊക്കെ ദർശനം നടത്തുന്ന വ്യക്തിയാണ്. പല അമ്പലങ്ങളിലും പുള്ളി ദർശനം നടത്തുന്നതാണ്. അങ്ങനെ പുള്ളിക്ക് പുറത്തുനിന്ന് ഒരു കടയിൽ നിന്ന് പുള്ളി മേടിച്ച് വീട്ടിൽ കൊണ്ട് വെച്ച വെച്ചിരുന്നതാണ് ആ ഒരു നാഗവിഗ്രഹം. അപ്പോൾ പുള്ളിക്കാരൻ പറഞ്ഞ് അങ്ങനെ വീട്ടിലങ്ങനെ വേറെ സർപ്പക്കാവും കാര്യങ്ങളൊന്നുമില്ല. അങ്ങനെ ചോദിച്ചറിഞ്ഞപ്പോഴാണ് ഞാൻ അദ്ദേഹം എന്നോട് പറഞ്ഞത്, ഷോക്കേസിൽ അദ്ദേഹം മേടിച്ച നാഗവിഗ്രഹം ഷോക്കേസിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതായിരുന്നു കവടിയിൽ കണ്ട ആ ഒരു പ്രശ്നം. അതായത് ആ നാഗസംബന്ധമായിട്ടുള്ള ദോഷം അദ്ദേഹത്തിനും അദ്ദേഹത്തിൻ്റെ ഫാമിലിക്കും ഉണ്ടായിരുന്നു. അങ്ങനെ ആ vigraham ഞാൻ പറഞ്ഞ അനുസരിച്ച് അദ്ദേഹം ഒരു അമ്പലത്തിൽ കൊണ്ടുവന്ന നടയിൽ സമർപ്പിക്കുകയും അതിനുശേഷം അദ്ദേഹത്തിൻ്റെ ആ ഒരു ബിസിനസ് പരമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ മാറുകയും അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ മാറി കുടുംബ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ മാറുകയും ചെയ്തു. അങ്ങനെ പല ആളുകളുടെയും കാര്യങ്ങൾ ഞാൻ കേട്ടിട്ടുണ്ട്. ഇത് ഞാൻ ജസ്റ്റ് ഒരു ഉദാഹരണം മാത്രം ജസ്റ്റ് ഒന്ന് പറഞ്ഞു എന്ന് മാത്രം. അങ്ങനെ നാഗ വിഗ്രഹങ്ങൾ, സർപ്പവിഗ്രഹങ്ങൾ വീട്ടിൽ വെച്ച് കഴിഞ്ഞാൽ അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാനുള്ള സാധ്യതകൾ ഏറെയാണ്. പ്രത്യേകിച്ച് നമ്മളതിനെ കറക്റ്റായിട്ട് പൂജാവിധികൾ ചെയ്യുന്നു ചെയ്താൽ പോലും കറക്റ്റായിട്ട് നമുക്കത് ചെയ്യണമെന്നില്ല വീട്ട് ഭവനങ്ങളിലാവുമ്പോൾ. അപ്പം അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ചില ആളുകൾ ചിലപ്പോൾ പറയും, ഓക്കെ, നല്ല രീതിയിൽ പൂജാവിധികളൊക്കെ ചെയ്യുന്നുണ്ട്, പിന്നെന്താണ് പ്രശ്നം? പക്ഷേ ഒരു കാര്യം ശ്രദ്ധിക്കണം, നിങ്ങളുടെ തലമുറ കഴിഞ്ഞ് അടുത്ത തലമുറ, അതല്ലെങ്കിൽ അതിൻ്റെ അടുത്ത തലമുറ അവരും ഇതുപോലെ തന്നെ ആ ഒരു അനുഷ്ഠാനം പാലിച്ച് മുൻപോട്ട് പോവുകയാണെങ്കിൽ കുഴപ്പമില്ല. പക്ഷേ ഏതെങ്കിലും ഒരു തലമുറയിൽ വെച്ച് ഈ ഒരു അനുഷ്ഠാനം നിർത്തുകയാണെങ്കിൽ സർപ്പസംബന്ധമായിട്ടുള്ള പ്രശ്നം അവരുടെ ആ തലമുറ മുതൽ അങ്ങോട്ട് പിന്നീടുള്ള എല്ലാ തലമുറകളിലും ആ ഒരു ദോഷം നിലനിൽക്കുന്നതാണ്. പ്രത്യേകിച്ച് സർപ്പദോഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരോഗ്യപരമായിട്ടുള്ള പ്രശ്നങ്ങൾ, കുട്ടികൾ ഉണ്ടാകാനുള്ള ബുദ്ധിമുട്ട്, ജീവിതത്തിൽ എപ്പോഴും തടസ്സങ്ങൾ, അങ്ങനെയുള്ള അസുഖങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതകൾ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ ആ ഒരു ഇമ്പാക്റ്റ് ഇങ്ങനെ നിലനിൽക്കുന്നതാണ്. അപ്പം നമ്മളിപ്പോൾ ഈ ഒരു ജനറേഷൻ നല്ല രീതിയിൽ നോക്കിയാലും അടുത്തൊരു ജനറേഷൻ ചിലപ്പോൾ നോക്കണമെന്നില്ല. അപ്പം അതുകൊണ്ട് ഭവനങ്ങളിൽ നാഗ സംബന്ധമായിട്ടുള്ള വിഗ്രഹങ്ങൾ വെക്കുന്നത് പരമാവധി ഒഴിവാക്കുക. പൂജാ യൂണിറ്റിൽ മാത്രമല്ല, ഷോക്കേസിൽ പോലും അങ്ങനെയുള്ള ഒരു ഷോയ്ക്ക് പോലും അങ്ങനെയുള്ള വിഗ്രഹങ്ങൾ വെക്കരുത്. അത് ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. പല അമ്പലങ്ങളിലും പല ക്ഷേത്രങ്ങളിലും ഇങ്ങനെ പുറത്തുള്ള കടകളിലൊക്കെ ഇങ്ങനെ വിൽക്കാൻ ആയിട്ട് ഇങ്ങനെ വെച്ച് ഞാൻ കണ്ടിട്ടുണ്ട്. അത് വീട്ടിൽ വെക്കുന്നത് തീർത്തും തെറ്റ് തന്നെയാണ്. അങ്ങനെ ഭവനങ്ങളിൽ സർപ്പവിഗ്രഹങ്ങൾ വെക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. അടുത്തതായിട്ട് ചില ആളുകൾ എന്നോട് ചോദിച്ചിട്ടുണ്ട്, ഹനുമാൻ സ്വാമിയുടെ vigraham വീട്ടിൽ വെക്കാൻ പറ്റുമോ? vigraham വെക്കുന്നതുകൊണ്ട് തെറ്റുകൾ ഒന്നും തന്നെ ഇല്ല. ഹനുമാൻ സ്വാമിയുടെ vigraham വീട്ടിൽ പ്രതിഷ്ഠ വെക്കാം, കുഴപ്പമൊന്നുമില്ല. പൂജാമുറിയിലായാലും വെക്കാം, അല്ലാതെ നമുക്ക് വെക്കാം, കുഴപ്പമൊന്നും തന്നെ ഇല്ല. പക്ഷെ നമ്മൾ ചെയ്തു പോകുന്ന ആ ഒരു രീതികൾ, ആ ഒരു പൂജാ രീതികൾ, ചിലപ്പോൾ നമ്മൾ പുഷ്പമായിരിക്കും അർപ്പിക്കുന്നത്, അതല്ലെങ്കിൽ ചിലപ്പം വിളക്ക് തെളിയിച്ച് പ്രാർത്ഥിക്കുക മാത്രമായിരിക്കും. അങ്ങനെ ചെയ്താൽ അത് ആ ഒരു സീക്വൻസ് കറക്റ്റായിട്ട് ചെയ്തു പോകണം. ചെയ്തു പോയില്ലെങ്കിൽ പിന്നീട് അത് ദോഷമായിട്ട് മാറും. കാരണം ഹനുമാൻ സ്വാമിയുടെ vigraham വെച്ച് കഴിഞ്ഞാൽ ഹനുമാൻ സ്വാമി ചിരഞ്ജീവിയാണ്. പെട്ടെന്ന് അനുഗ്രഹിക്കുന്നതും പെട്ടെന്ന് ഹനുമാൻ സ്വാമിയുടെ കടാക്ഷം നമുക്ക് അനുഭവിച്ചറിയാനും സാധിക്കുന്നതാണ്. കാരണം ഹനുമാൻ സ്വാമിയുടെ അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട്. ഹനുമാൻ സ്വാമി vigraham വെച്ച് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ, എൻ്റെ പൂജാമുറിയിൽ ഞാൻ ഹനുമാൻ സ്വാമിയുടെ വിഗ്രഹമാണ് വെച്ചിരിക്കുന്നത്. ഞാൻ എൻ്റെ ഉപാസനമൂർത്തി ഹനുമാൻ സ്വാമിയാണ്. ഞാൻ ചെറുപ്പം മുതലേ ഹനുമാൻ സ്വാമി ഹനുമാൻ സ്വാമിയെ പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിയാണ്. ഹനുമാൻ ചാലീസ വർഷങ്ങളായിട്ട് ജപിക്കുന്ന ഒരു വ്യക്തിയും കൂടിയാണ്. അപ്പം ഞാൻ പ്രാർത്ഥനാ വേളയിൽ ഹനുമാൻ ചാലീസ ജപിക്കുന്ന സമയത്ത് ഇങ്ങനെ ഹനുമാൻ സ്വാമിയുടെ സാന്നിധ്യം എനിക്ക് പല പല ഒരു സമയത്തും ഇങ്ങനെ തോന്നിയിട്ടുണ്ട്. അതായത് ഹനുമാൻ ചാലിസ ജപിക്കുന്ന സമയത്ത് ഇങ്ങനെ കാറ്റ് പോലെ വരികയും ഒരു പുക പോലെ, പുകപടലം പോലെ വരികയും അത് ഹനുമാൻ സ്വാമിയുടെ ആ ഒരു കറക്റ്റ് കടാക്ഷം, ഹനുമാൻ സ്വാമിയുടെ ആ രൂപം പോലെ തോന്നുകയും അങ്ങനെ പലതവണ എനിക്ക് അനുഭവം ഉണ്ടായിട്ടുണ്ട്. അപ്പം വർഷങ്ങളായിട്ട് ചാലിസ ജപിച്ചതിന് ശേഷമാണ് എനിക്കങ്ങനെ കാണാൻ കഴിയുന്നത്. അപ്പം പക്ഷെ നിങ്ങൾക്ക് എടുപിടിന്ന് ഇങ്ങനെ ചാലിസ ജപിച്ചിട്ട് അങ്ങനെ കാണണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ നടക്കത്തില്ല. അപ്പം വർഷങ്ങളായിട്ട് അങ്ങനെ ഹനുമാൻ ചാലിസ ജപിച്ച് പൂജാമുറിയിൽ ഹനുമാൻ്റെ വിഗ്രഹം വെച്ചതിന് ശേഷം ജപിക്കുന്നത് കൊണ്ട് അങ്ങനെ എനിക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത് ഇത്രയാണ്. ഹനുമാൻ സ്വാമിയുടെ വിഗ്രഹം പ്രതിഷ്ഠിച്ചു കഴിഞ്ഞാൽ നമ്മൾ എന്ത് പൂജാവിധികളാണോ ചെയ്യുന്നത് അത് ആ കറക്റ്റ് ഓർഡറിൽ കറക്റ്റ് സീക്വൻസിൽ ചെയ്തു പോകാൻ ശ്രമിക്കുക. ചെറിയ പൂജകളായിക്കോട്ടെ, അത് നിരന്തരം നമ്മളത് മുടക്കാതെ ചെയ്തു പോവുകയാണെങ്കിൽ വളരെ നല്ലതാണ്. അതല്ലെങ്കിൽ ഹനുമാൻ സ്വാമിയുടെ വിഗ്രഹം പൂജാമുറിയിൽ വെക്കാതെ ഇരിക്കുക, അതൊന്ന് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഹനുമാൻ സ്വാമിയുടെ ഫോട്ടോയോ വിഗ്രഹമോ ഒരു കാരണവശാലും ബെഡ്റൂമിൽ വെക്കാൻ പാടുള്ളതല്ല. ചില ആളുകൾ എന്നോട് ചോദിച്ചിട്ടുണ്ട്, ഹനുമാൻ സ്വാമി ഇങ്ങനെ ബെഡ്റൂമിൽ വെക്കുന്നത് തെറ്റല്ലേ? ബെഡ്റൂമിൽ വെക്കുന്നത് തീർച്ച തീർച്ചയായിട്ടും തെറ്റ് തന്നെയാണ്. അങ്ങനെ ഒരിക്കലും ഹനുമാൻ സ്വാമിയുടെ വിഗ്രഹം ബെഡ്റൂമിൽ വെക്കരുത്. അദ്ദേഹം ബ്രഹ്മചാരിയാണ്, നിത്യബ്രഹ്മചാരിയാണ്. ബെഡ്റൂമിൽ അങ്ങനെയുള്ള ഫോട്ടോസും കാര്യങ്ങളും ഒന്നും അലമാരിയിൽ പോലും വെക്കുന്നത് തെറ്റ് തന്നെയാണ്. അപ്പം പൂജാമുറിയിൽ ഹനുമാൻ സ്വാമി വിഗ്രഹവും ഫോട്ടോ വെക്കുന്നത് കൊണ്ട് തെറ്റുകൾ ഒന്നും തന്നെ ഇല്ല. അപ്പം നമ്മൾ ചെയ്യേണ്ട ആ ഒരു രീതികൾ കറക്റ്റായിട്ട് പാലിച്ചു പോവുകയാണെങ്കിൽ നല്ലതാണ്. അതുപോലെ തന്നെ നമ്മളുടെ മനസ്സെപ്പോഴും ഫുള്ളി ഡെഡിക്കേറ്റഡ് ആയിരിക്കണം ഹനുമാൻ സ്വാമി വിഗ്രഹം വെക്കുകയാണെങ്കിൽ. അതായത് മനസ്സൊരിക്കലും കളങ്കപ്പെടാൻ പാടില്ല, ഒരിക്കലും കള്ളത്തരം ഉണ്ടാകാൻ പാടില്ല. അങ്ങനെയൊക്കെ ശ്രദ്ധിക്കുകയാണെങ്കിൽ ഹനുമാൻ സ്വാമി വിഗ്രഹം വെക്കുന്നതുകൊണ്ട് യാതൊരു തെറ്റും ഇല്ല എൻ്റെ ഒരു അഭിപ്രായത്തിൽ. അത് കറക്റ്റ് പാലിച്ച് മുൻപോട്ട് പോവുകയാണെങ്കിൽ വളരെ നല്ലതാണ്. ചില ആളുകൾ എന്നോട് ചോദിച്ചിട്ടുണ്ട്, kubera vigraham, കുബേർ കുഞ്ചി വീട്ടിൽ വെക്കുന്നത് കൊണ്ട് തെറ്റുണ്ടോ? ഒരിക്കലും പൂജാ മുറിയിൽ kubera vigraham സ്ഥാപിക്കരുത്. അതുപോലെ തന്നെ അലമാരിക്കകത്തും kubera vigraham വെക്കാൻ പാടുള്ളതല്ല. ഇത് എവിടെയെങ്കിലും മാറ്റി വേണം പ്രതിഷ്ഠിക്കാൻ, അല്ല വെക്കാൻ. ഒരിക്കലും ക്ലോസ് ആയിട്ടുള്ള ഒരു സ്ഥലത്ത് ഒരിക്കലും വെക്കരുത്. മാറ്റി എവിടെയെങ്കിലും വീട്ടിൽ ഷെൽഫിലോ എടുത്തോ നമുക്ക് വെക്കാവുന്നതാണ്. പക്ഷെ വെക്കുമ്പോൾ വടക്ക് ഭാഗത്തോട്ട് ദർശനം ആയിരിക്കണം എപ്പോഴും വരേണ്ടത്. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇല്ലെങ്കിൽ അത് പോസിറ്റീവിന് പകരം നെഗറ്റീവ് ആകാനുള്ള സാധ്യതയുണ്ട്. അതായത് കുബേര വിഗ്രഹം വെച്ച് ചിലപ്പോൾ നമ്മൾ അങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകും, കുചേലൻ ആകാനുള്ള സാധ്യതകളുണ്ടാവും. അപ്പം അതൊന്നും ശ്രദ്ധിക്കുക. അത്രയും നെഗറ്റീവ് ആയിട്ട് വരാനുള്ള സാധ്യതകളുണ്ട്. അതായത് ആയിരം രൂപ കിട്ടിയാൽ ചിലപ്പം അയ്യായിരം രൂപ ചിലവാകാനുള്ള സാധ്യതയുണ്ടാവും. അപ്പം kubera vigraham ഒരു കാരണവശാലും പൂജാമുറിയിൽ വെക്കരുത്. അതുപോലെ തന്നെ വെക്കുമ്പോൾ മാറ്റി വെക്കുക, എവിടെയെങ്കിലും വീട്ടിൽ മാറ്റി വെക്കുക. ചിലപ്പം വീട്ടിൽ എന്തെങ്കിലും പാല് കാച്ച അല്ലെങ്കിൽ വിവാഹപരമായിട്ടുള്ള എന്തെങ്കിലും ഫംഗ്ഷൻസ് ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ചിലപ്പോൾ ഗിഫ്റ്റായിട്ട് കിട്ടുന്നത് ചിലപ്പോൾ കുബേര വിഗ്രഹമായിരിക്കാം, അല്ലെങ്കിൽ കൃഷ്ണ വിഗ്രഹങ്ങളായിരിക്കാം. അങ്ങനെ ഉള്ള വിഗ്രഹങ്ങളൊക്കെ നമുക്ക് മാറ്റി ഒരിടത്ത്, കുബേര വിഗ്രഹങ്ങളാണെങ്കിൽ വടക്കോട്ട് ദർശനം വെച്ച് നമുക്ക് മാറ്റി വെക്കാവുന്നതാണ്. അങ്ങനെ വെക്കുന്നതുകൊണ്ട് തെറ്റൊന്നുമില്ല. അതുപോലെ തന്നെ ഹോളോ ആയിട്ടുള്ള വിഗ്രഹങ്ങൾ, ഇപ്പം കൃഷ്ണ വിഗ്രഹങ്ങളൊക്കെ ഹോളോ, ഇപ്പം പ്ലാസ്റ്റർ ഓഫ് പാരീസിൽ ഉണ്ടാക്കുന്ന വിഗ്രഹങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെയുള്ള വിഗ്രഹങ്ങളൊക്കെ നമുക്ക് വെക്കുന്നതുകൊണ്ട് തെറ്റൊന്നുമില്ല. പക്ഷേ പരമാവധി മാറ്റി വെക്കുന്നതാണ് നല്ലത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഫുൾ സോളിഡായിട്ടുള്ള, അകം കാണാൻ പറ്റാത്ത രീതിയിൽ ഫുൾ പാക്കഡായിട്ട് വരുന്ന വിഗ്രഹങ്ങളുണ്ടെങ്കിൽ, സോളിഡ് ആയിട്ടുള്ള വിഗ്രഹങ്ങളുണ്ടെങ്കിൽ അതൊരിക്കലും പൂജാമുറിയിൽ വെക്കരുത്. വെച്ച് കഴിഞ്ഞാൽ അതിന് പൂർണ്ണമായിട്ടുള്ള ദൈവികത ഉണ്ടാവും. നമ്മൾ പ്രാർത്ഥിക്കുന്നത് പോലും ആ vigraham ആ ഒരു എനർജൈസ് ചെയ്യാനുള്ള ഒരു സാധ്യതകളുണ്ടാവും. അത്രയും കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കുക. അപ്പം വിഗ്രഹങ്ങൾ വെക്കുന്ന കാര്യത്തിൽ ഈ ഒരു വീഡിയോ എനിക്ക് ചെയ്യണമെന്ന് തോന്നി, നിങ്ങളുടെ അറിവിലേക്ക് പകർന്നു തരണം എന്ന് തോന്നി. അപ്പോൾ അത്രയും കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് നാഗവിഗ്രഹങ്ങൾ ഒരു കാരണവശാലും വെക്കരുത്. ഹനുമാൻ സ്വാമി vigraham വെച്ച് വെക്കുകയാണെങ്കിൽ എന്ത് പ്രാർത്ഥനയാണോ എന്ത് പൂജയാണോ ചെയ്യുന്നത് അത് കറക്റ്റ് അനുഷ്ഠ ആ ഒരു സീക്വൻസിൽ ചെയ്തു പോവുക, മുടക്കം വരാതെ. ഹനുമാൻ ചാലിസ ജപിക്കുന്നത് വളരെ നല്ല കാര്യം തന്നെയാണ്. അതുപോലെ തന്നെ kubera vigraham ഒരു കാരണവശാലും വീട്ടിൽ പൂജ സമ ആ ഒരു ഏരിയയിൽ വെക്കരുത്. അത് പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കുക. ഇത്രയും കാര്യങ്ങൾ നിങ്ങളുടെ അറിവിലേക്ക് പകർന്നു തരാനാണ് ഞാൻ വീഡിയോ ചെയ്തത്. അതുപോലെ തന്നെ നിങ്ങളുടെ ജാതകത്തിൽ നിങ്ങളുടെ ജനന സമയവുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ദോഷം, ഗ്രഹസ്ഥിതി ദോഷം, പാപഗ്രഹ വീക്ഷണം അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ പേരും നക്ഷത്രവും മെൻഷൻ ചെയ്യുകയാണെങ്കിൽ നിങ്ങളെ കൂടി ചേർത്ത് നിങ്ങളുടെ നന്മയ്ക്കും ഐശ്വര്യത്തിനും സമ്പൽ സമൃദ്ധിക്കും വേണ്ടി തീർച്ചയായിട്ടും എൻ്റെ പൂജാ പ്രാർത്ഥനയിൽ നിങ്ങളെ ഞാൻ ഉൾപ്പെടുത്തുന്നതാണ്. പ്രത്യേകിച്ച് യാതൊരു ചിലവുമില്ല, വളരെ ഇത് തികച്ചും സൗജന്യമായിരിക്കും. അങ്ങനെ വേണമെങ്കിൽ നിങ്ങളുടെ പേരും നക്ഷത്രവും ജസ്റ്റ് ഒന്ന് മെൻഷൻ ചെയ്യുക. അതുപോലെ നിങ്ങൾക്ക് പേഴ്സണലി ജ്യോതിഷപരമായിട്ടുള്ള കൺസൾട്ടിങ്ങിനോ അതല്ലെങ്കിൽ kavadi prasnam വഴി എന്തെങ്കിലും പരിഹാരങ്ങൾ കാണാനോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എൻ്റെ whatsapp whatsapp നമ്പറിൽ നിങ്ങൾക്ക് ബുക്ക് ചെയ്യാവുന്നതാണ്. അതിനനുസരിച്ചുള്ള ടൈമും ഡേറ്റും ഞാൻ അലോട്ട് ചെയ്ത് ഡയറക്റ്റായിട്ട് നിങ്ങൾക്ക് അലോട്ട് ചെയ്ത് തരുന്നതാണ്. അങ്ങനെ കൺസൾട്ടിങ് വേണമെങ്കിലും നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പം വിഗ്രഹങ്ങൾ വെക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കുക. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നാഗവിഗ്രഹങ്ങൾ ഒഴിവാക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക, ശ്രദ്ധിച്ച് മുൻപോട്ട് പോവുക. പരമാവധി തടസ്സങ്ങളൊക്കെ ഒഴിവാക്കി നല്ല രീതിയിൽ മുൻപോട്ട് പോകാൻ ശ്രദ്ധിക്കുക. കാരണം ഒന്നും അമിതമാകരുത്, എല്ലാത്തിനും ഒരു ലിമിറ്റ് വേണം. അതൊന്ന് ശ്രദ്ധിക്കുക. എല്ലാവർക്കും നന്മയും ഐശ്വര്യവും നേർന്നുകൊണ്ട് നന്ദി, നമസ്കാരം.